ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? alhamdhulillah, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഏതാ വൈബല്ലേ, സൂപ്പർ മഴയാണ് പുറത്തിട്ട മക്കളെ. നല്ല രസമല്ലേ മഴയത്തൊക്കെ യാത്ര ചെയ്യാനേ. അങ്ങനെ കല്യാണത്തിനൊക്കെ ഒരുങ്ങി പിടിച്ച് നമ്മൾ പോണ ടൈമിൽ പോണ ഇറങ്ങിയ ടൈമിൽ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുള്ളൂർക്കരൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതാണ് കല്യാണം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, തലേ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മൂത്താപ്പാടെ മോളിലെ, അത് കാണാത്തവർക്കാണ് കേട്ടോ, പുതിയ സബ്സ്ക്രൈബേഴ്സിനാണ് ഞാനിപ്പോൾ പറയണത്. മൂത്താപ്പാടെ മോളിലെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനാണ് പോണത്. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് അതിന് നേരെ ഞങ്ങൾ മുകളിലേക്ക് കയറാതെ ചെക്കനെ പെണ്ണിനൊന്നും കാണാൻ പോവാതെ ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഞങ്ങൾ ആ സമയത്തേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മന്തി, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ എന്തൊക്കെ ഫ്രൂട്ട് സാലഡ്, മാങ്ങയും മുളക് ഉപ്പിലിട്ടത്, പിന്നെ അങ്ങനെ കുറേ വേറെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കണ ഐസ്ക്രീം, അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഇക്കാടെ മോളാണ് കേട്ടോ. പിന്നെ ഇതിൽ സ്പെഷ്യൽ ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുന്നത്തിന്റെ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നമ്മുടെ സലീംക്കയാണ് ആ പാട്ട് പാടുന്നത് കേട്ടോ. സലീം കോടത്തൂർ എങ്ങനെ ഈ കല്യാണത്തിന് വന്നതെന്ന് വെച്ചാൽ എൻ്റെ മൂത്താപ്പാടെ മോളിലെ മരുമകൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് ആളവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ കളിക്കണത് മൊത്തം ഈ മൂത്താപ്പാടെ ഫാമിലിയാണ് കേട്ടോ. അവർ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെയാണ് കേട്ടോ. അത് മരുമക്കളില്ല, പേരക്കുട്ടികൾ. അതാണ് ഞാനാണ് കേട്ടോ നിൽക്കണത്. സലീം ഖാനോട് സംസാരിക്കണത് നിസാർ മോൻ എനിക്ക് വീഡിയോ എടുത്തു തരുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുകയാണ്. മുന്നൊക്കെ ഒരുപാട് നമ്മൾ എടുത്ത് കാണാൻ വേണ്ടി കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇങ്ങനെ പാട്ട് പാടുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ റബ്ബേ എന്ന ഇയാളെന്ന് നേരി കാണാൻ പറ്റുക എന്നൊക്കെ വിചാരിച്ചു. അപ്പം അന്ന് നിസാറിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ പോയപ്പോൾ അന്ന് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും നമുക്കിങ്ങനെ പേടിയാണ് സംസാരിക്കാനൊക്കെ ഭയങ്കര പേടി. അപ്പം നിസാറിനോട് പറഞ്ഞപ്പോൾ ഒരു വട്ടം ഇതേമാതിരി ഞങ്ങൾ ഞാനൊരു വട്ടം പാട്ട് പാടിയിട്ട് നിസാറിന് ഇങ്ങനെ ഗ്രൂപ്പിലിട്ട് കൊടുത്തപ്പോൾ നിസാർ അതിങ്ങനെ എന്താ പറയുക സലീം കാക്ക് ഇട്ട് കൊടുത്തിട്ട് സലീം കാ അതിന് എന്താ പറയുക മറുപടിയൊക്കെ തന്നു കേട്ടോ. സൂപ്പറായിട്ടുണ്ട് പാട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ആളെ അടുത്ത് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്കത് അത്ര പേടിയൊന്നുമില്ല, നമുക്ക് കാണാൻ സംസാരിക്കാന്നുള്ളൊരു ഇതെത്തി കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. എന്താ പറയുക, ഡാൻസേഴ്സ് ഉണ്ട്, പാട്ടേഴ്സ് ഉണ്ട്, പിന്നെ അങ്ങനെ ഫാമിലിയിൽ തന്നെ കുറച്ച് കുട്ടികൾ, പേരക്കുട്ടികൾ, മൂത്താപ്പാടെ പേരക്കുട്ടികളായിട്ട് കുറച്ച് അങ്ങനെ ഉള്ള ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്, ഞങ്ങളും ഉണ്ട്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നര മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സലീം കാടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അവർ എല്ലാവരും പാട്ടൊക്കെ പാടി. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ ഒരു കളിയായിരുന്നു. രണ്ടാമത്തെ ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ടുള്ളൊരു കളി. എനിക്ക് പക്ഷേ ആ നീല കളറുള്ള ഡ്രസ്സ് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സ് ഇഷ്ടമായി എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഈ ഒരു ഡാൻസും കണ്ട് അതിൻ്റെ അത് കഴിഞ്ഞ ഒരു ഡാൻസ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് പാട്ട്, പിന്നെ ഒരു ഡാൻസ്. ഇവർ ഡ്രസ്സ് മാറണ ചേഞ്ച് എനിക്ക് തോന്നണം അവർ തന്നെ കൂടുന്നതാണോ എന്നൊരു ഡൗട്ട് കേട്ടോ, എനിക്കറിയില്ല. നിസാറിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഇവരൊരു ഗ്രൂപ്പായിരുന്നു, ഒരു സെറ്റായിരുന്നു. ഡാൻസുകാരും പാട്ട് പാടുന്ന ആൾക്കാരും ഒക്കെ ഒരു സെറ്റായിരുന്നു കേട്ടോ. അന്ന് അതേമാതിരി നല്ല പരിപാടികളുണ്ടായിരുന്നു. അന്നും നല്ല വൈബായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കല്യാണത്തിനൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. നമ്മുടെയൊക്കെ കല്യാണത്തിൻ്റെ ടൈമിൽ എന്ന് വെച്ചാൽ എന്തായിരുന്നു, കുറേ വണ്ടികളിങ്ങനെ ജീപ്പ്, അന്നൊക്കെ ജീപ്പാണ്, അതിങ്ങനെ നിരേനെ വരും. എന്താ പറയുക, ചെക്കൻ വരും, താലി കെട്ടും, എല്ലാവരും വെള്ളമോ ആ വെള്ളമായിരിക്കും അന്നൊക്കെ, വെള്ളം വെള്ളം കുടിക്കും. എന്നിട്ട് നമ്മളവർ പിന്നാലെ പോരും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു മഗ്‌രിബിന് മുമ്പേ ആയിട്ട് വീട്ടിലെത്തിയതാട്ടോ. ഫാമിലിയിലത്തെ മരുമക്കൾ അല്ല പേരക്കുട്ടികൾ കളിച്ച ഡാൻസാണ് കേട്ടോ അതൊക്കെ. അവരാണേ. അവർക്ക് ഡ്രസ് കോഡ് ഒരു കരിനീലായിരുന്നു കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ, കരിനീല, പീക്കോക്കിലൊക്കെ പെടുക അങ്ങനത്തെ ഒരു നീല, അങ്ങനത്തെ കളറാണ്. അപ്പം അന്നത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. ഇപ്പം മിക്കവാറും പിന്നെ എല്ലായിടത്തിലും കല്യാണത്തിന് കല്യാണം എന്ന് വെച്ചാൽ നല്ല വൈബ് തന്നെയാണ്, നല്ല രസമാണ്. പാട്ടുണ്ടാവും, ഡാൻസ് ഉണ്ടാവും, വീട്ടുകാർ പാടും, അമ്മായിമ്മ പാടും, അമ്മോസൻ പാടും, പെണ്ണ് പാടും, പെണ്ണ് കളിക്കും, അങ്ങനെയൊക്കെ എല്ലാതും ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കല്യാണം പറഞ്ഞാൽ പ്രത്യേക ഒരു വൈബ്. പക്ഷേ അന്നത്തെ കല്യാണത്തിന് പുതിയണ്ണ് തല ഇങ്ങനെ ഒടിച്ചിട്ട് തല ഉയർത്തുന്നില്ല, ഒരു വടിയൊക്കെ വെക്കണം തല. നമ്മളൊക്കെ കളിയാക്കിയിട്ടുണ്ട്, ആ പെണ്ണിനെ ഒന്ന് നോക്കണില്ലല്ലോ, ആ പെണ്ണിൻ്റെ തല ഒന്ന് പൊക്കിയെങ്കിൽ ഒരു വടി വെച്ച് പൊക്കാർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങനൊക്കെ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. ഇപ്പം പിന്നെ തല താത്താൻ പറഞ്ഞിട്ട് അവരെ തലേമൊന്ന് കൊടുക്കണം, എന്നാലും അവർ താത്തൂല. ഇപ്പോഴത്തെ പിന്നെ കല്യാണങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഫോൺ വിളിയിൽ കല്യാണം ഉറപ്പിച്ചൊരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ കൂട്ടിക്കൊണ്ടുപോകലൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ കുട്ടികൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു, അത് മറ്റേ കട കുട്ടിയുടെ കല്യാണത്തിന് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നാണോ ഈ മോള് പാടിയ പാട്ട് നല്ല രസമാണ് കേട്ടോ, സലീം കാടൊപ്പം.
ആ ജിൽ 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 ജിൻ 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 ആ പാട്ടുണ്ടല്ലോ, അതാണ് അത്, ആ പാട്ടാണ് അത് കേട്ടോ. നല്ല രസമാണ് ആ പാട്ട്. പിന്നെ ഒരാൾ ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു പെണ്ണും രണ്ട് മൂന്ന് ആണുങ്ങളാ തോന്നുന്നു. അങ്ങനെ ആയിരുന്നു കേട്ടോ അവരെ ഗ്രൂപ്പ്. എത്ര സെൽഫി എടുക്കാൻ ഫുള്ളും ആൾക്കാർ. സലീം കാക്ക് ഒരു ഒഴിവും ഉണ്ടായിട്ടില്ല. എല്ലാവരും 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 മുതലാക്കിയേക്കണം. എല്ലാവരും സെൽഫി, ഫോട്ടോ, വീഡിയോസ്, സംസാരിക്കുക, പരിചയപ്പെടുക, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സലീം കാക്ക് ഇരിക്കാൻ തന്നെ പുതിയാപ്പിളേനെയും പുതിയണ്ണിനെയും ആരും മെയിൻ്റ് ആക്കിയിട്ടില്ല എന്ന് വേണം പറയാൻ. ശരിക്കും എല്ലാവരും സലീം ഖാനെയാണ് ശ്രദ്ധിച്ചേക്കുന്നത്. സലീം ഖാട് സംസാരിക്കുക, സലീം ഖാട് സലീം ഖാനായിട്ട് സെൽഫി എടുക്കുക എന്നതാണ് മുഖ്യ മുഖ്യമായിട്ട് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആരും പെണ്ണിനും ചെക്കനും മെയിൻ്റ് ആക്കണില്ല. അവരവിടെ photo family photos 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 എടുക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ കല്യാണ പരിപാടികൾ. അതിൻ്റെ ഇടയിൽ ഷാസി ഡാൻസൊക്കെ കളിക്കണമെന്ന് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് അതവർ നമ്മൾ ചെരിച്ച് പിടിച്ച് ഫോട്ടോ വീഡിയോ എടുക്കുന്നതിന് പകരം നേരെ എടുത്തു. അത് കാരണം ഇതിൽ കയറ്റാൻ പറ്റിയില്ല. ഓന് അവിടെ പാട്ട് പാടുന്നതിൻ്റെ ഒപ്പം ഓന് നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. അത് എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇതൊക്കെ പേരക്കുട്ടികളും പേരക്കുട്ടികളാണത്, മൂത്താപ്പാടെ പേരക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ തിരിച്ചു പോരുകയും ചെയ്തു കേട്ടോ. ഇത് നമ്മളവിടേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.